ഈ സൈഡിൽ നിൽക്കണവനാ നീല ഷർട്ട് ഇട്ടവനും അത്യാവശ്യം 40 വയസ്സായതാണ് കേട്ടോ. അപ്പോൾ അവന് ഒരു പെണ്ണൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാനാട്ടോ പറഞ്ഞത്.
ഉള്ളതിലെ ഏറ്റവും ഇളയതാ.
ഇവ 35-ലേക്ക് കടന്നേക്കും കേട്ടോ. 35 35. കേസ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കൊച്ചിൻ്റെ കല്യാണത്തിന് വന്ന കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുരുക്കുംതൊട്ടിയിലാട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റ തീരുമാനം, എന്നാൽ ഗ്യാപ്പ് റോഡ് വരെ പോയേക്കാന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഗ്യാപ്പ് റോഡ് പോകണ കുറച്ച് കാഴ്ചകളാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ കേസ്. അപ്പോൾ ഞങ്ങളേ ഒരു ബൊലോറോ കൊണ്ടാട്ടോ പോണേ. അപ്പോൾ നമ്മുടെ കൂടുതലുള്ള ചേട്ടൻ്റെ വണ്ടിയിലാട്ടോ പോണേ. കേസ് അപ്പം 1 2 3 4 5 6 7 7 പേരുണ്ട് കേട്ടോ.
ചൂടങ്ങിറങ്ങി.
അപ്പോൾ രണ്ടാമമാർ പുറകിലിരിക്കുന്നുണ്ട്. അപ്പുറത്തിരിക്കണവൻ കരിമ്പ്, ഇവൻ ജോമോൻ, തെയ്യിരിക്കുന്നത് ലിജോ, അപ്പുറത്ത് നമ്മുടെ സാവു ചേട്ടൻ ഇരിപ്പുണ്ട്.
കേറി അടച്ചില്ലേ?
നമ്മുടെ അശോകൻ ചേട്ടനാട്ടോ വണ്ടി ഓടിക്കുന്നത്.
അശോകൻ
പുഷ്പൻ ചേട്ടൻ ഈ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിത് മുരുക്കുംതൊട്ടിന്ന് നിന്ന് പോവുക കേട്ടോ.
ആണോ? ബീഫൊക്കെ ആയി വാടി കുഴഞ്ഞ നാശം വന്നു.
ഇനിയിപ്പോൾ നമ്മൾ പൂപ്പാറ ചെല്ലും.
ബീഫായിരുന്നല്ലോ.
അവിടെ നിന്ന് മൂലത്തറ, ആനയിറങ്ങൽ ഡാം, പെരിയനാൽ, ഗ്യാപ്പ് റോഡ് കേട്ടോ. അപ്പം കരിമേ എന്നൊക്കെ പറഞ്ഞാവേ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഫുഡൊക്കെ?
എന്നാ പറയാനാ, അടിപൊളി
ജോമോനെ
ഫുഡ് ചിക്കൻ സൂപ്പർ ചിക്കൻ ആയിരുന്നു.
സൂപ്പർ ഫുഡ്, അടിപൊളി ഫുഡ്.
ഫുഡ് അടിപൊളിയായിരുന്നോ? ആ, അപ്പോൾ അമ്മാരെല്ലാം ഫുഡെല്ലാം കഴിച്ചു. അമ്മാർ രണ്ട് ബാക്കി കയറി കേട്ടോ.
അത് എവിടുത്തെ
കേസപ്പോൾ നമ്മളത് എസ്റ്റേറ്റ് പൂപ്പാറ കഴിഞ്ഞ് നമ്മൾ പൂപ്പാറയിലേക്ക്
ഇതിന് കുറ്റമൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇതിനെ കുറ്റം പറയാൻ
പിന്നെ വെച്ചാൽ അവിയലിനൊക്കെ ഇച്ചിരി ഉപ്പ് കൂടുതൽ ചേർത്തത്.
എത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വൈബ് മൊത്തം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പച്ചപ്പ്, തേയിലത്തോട്ടം,
എടാ പിന്നെ നമ്മൾ ഇത് ഈ കാറ്ററിംഗ് കിട്ടിക്കോളൊന്നും പ്രതീക്ഷിക്കരുത്.
അത്രേ ഉള്ളൂ.
അത്യാവശ്യം നല്ല
അതാ ഇതിനകത്തെ കാര്യം.
പക്ഷേ ചേട്ടാ വേറൊരു കാര്യമുണ്ട്,
സാധനം ഉണ്ടാക്കുമല്ലോ.
സീനറി ഒക്കെ ആയിട്ടുണ്ട്.
ഈ സാബുചേട്ടന്റെ ആ ഇതില്ലേ, എനിക്ക് ഒരു സാധനത്തിനും മോശമൊന്നും പറയാനില്ല, ഒരു സാധനത്തിനും.
മൊത്തം തേയിലത്തോട്ടം കേട്ടോ. നമ്മൾ ഒരു 2 മിനിറ്റും കൊണ്ട് നമ്മൾ പൂപ്പാറയിലേക്ക് കയറും കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പമ്പിൽ പോയിട്ട് നൈസായിട്ട് ഡീസലൊക്കെ ഒഴിച്ച് കേട്ടോ അവിടെ പോകാൻ തുടങ്ങുന്നത്.
അത് എന്നാന്നറിയാമോ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളിപ്പോ ഒരു പാത്രത്തിൽ എടുത്തു വെച്ച് 10 പേർക്കുള്ള വെച്ച് ആ സാധനം അവിടെ ബാക്കി വെച്ചു. പിന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ആ സാധനം.
അപ്പോൾ നമ്മുടെ പൂപ്പാറ കേസപ്പം നമ്മളിത് തമിഴ്നാട് റോട്ടിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ
നമുക്കിതിൽ ആനയിറങ്ങൽ വഴിയൊക്കെ ഇറങ്ങി പോവാം.
അപ്പോൾ നമ്മുടെ പ്ലാൻ എങ്ങനെ
അവിടെ വഴിയൊക്കെ നല്ലോണം.
വഴി നല്ലതല്ല, ചിലപ്പോ ആന കാണും, അത് കാണാനേ പോണത്.
മാറിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്നില്ല
ആ ശരി ശരി.
എനിക്ക് പേടിയാ.
അപ്പോൾ പോണ വഴിക്ക് ആനയുണ്ടെങ്കിൽ കാണാന്നൊക്കെ കേട്ടോ അമ്മമാർ പറയുന്നത്.
ഓട്ടോറിക്ഷയാണ് ഞാൻ എതിരേലും ചാടിച്ചിട്ടുണ്ട്.
ആ ഓട്ടോറിക്ഷ ഒരു ചാടിയിൽ നടക്കില്ല, ആന തട്ട് മുട്ടിട്ട് വേണ്ട.
നമ്മളിപ്പോൾ പൂപ്പാറയിൽ നിന്ന് ബോഡിമെട്ട് റോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ.
ആനയിറങ്ങൽ എതിരായിട്ട് ഇറങ്ങി പോകാന്ന്
അപ്പോൾ ഇവിടെ ഒരു പമ്പുണ്ട്.
പന്നിയാർ വഴി
അപ്പോൾ പമ്പിൽ പോയിട്ട്
പന്നിയാറ് വഴിക്ക് ഇറങ്ങിയിട്ട്
ഡാമിന്റെ കൂടി എന്നിട്ട് ആനയിറങ്ങി ചെന്നുവെച്ച് നമ്മളങ്ങോട്ട്.
കുറച്ച് ഡീസലൊക്കെ അടിച്ചിട്ട് പോകാന്നുള്ള ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ തോന്നുന്ന പോലെ അങ്ങോട്ട്. അതെ, നോ മിനിറ്റിൽ നമ്മൾ
അല്ല, ഇത് മൂന്നാറ് പോവാന്ന് പറഞ്ഞ പ്ലാൻ ഇട്ടാരാ? അത് പറ.
ജോമോൻ.
പക്ഷെ ഞാനിത് മുൻകൂട്ടി കണക്കൂട്ടിയാണ് അച്ഛാ ബൊലേറോ എടുക്കണോ.
പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾ ഡീസൽ അടിക്കുന്നു, അന്നേരം തോന്നുന്ന സെറ്റപ്പിൽ നമ്മളങ്ങ് പോവാ കേട്ടോ.
ഈ കണക്കൂട്ടിലൊന്നും നമുക്കില്ലല്ലോ.
അപ്പോൾ അതെ, പൂപ്പാറയുടെ
എടാ,
അവിടെ ഒരു 1000-700 രൂപ വണ്ടിക്കൂലി അവിടെ.
നല്ല അടിപൊളി കാഴ്ചകളാട്ടോ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
നമുക്ക് വണ്ടി ഇങ്ങോട്ട് പരുന്തുംപാറയ്ക്ക് വിട്ടാലോ? പരുന്തുംപാറയ്ക്ക് വിട്ടാലോ?
ഈ രാത്രി തന്നെ പോണോ?
പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ.
രാത്രി പോണത് 3 മണിക്കൂർ മതി അവിടെ.
അപ്പോൾ കേസപ്പോൾ ഞങ്ങളേ പൂപ്പാറ വന്ന് ഡീസലൊക്കെ അടിച്ചിട്ട് രണ്ടാമന്മാരെയും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അവന്മാർ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പൂപ്പാറ ടൗണൊക്കെ കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു ചേട്ടൻ്റെ ഒരു വണ്ടിയായിട്ടാട്ടോ നമ്മൾ പോണേ. അപ്പോൾ അവന്മാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം പൂപ്പാറ വന്നു കഴിഞ്ഞപ്പോൾ അവന്മാരെ വിളിക്കണേ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ മൂലത്തറയൊക്കെ കൂടി നമ്മൾ നേരെ ആനയിറങ്ങലിലേക്ക് വിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗ്യാപ്പ് അവിടെ നിന്ന് തിരിച്ചു വരാമെന്ന് ഓർത്താ. ചുമ്മാ കല്യാണമൊക്കെ കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ഒരൊറ്റ തോന്നൽ അങ്ങനെ പോകുന്ന കേട്ടോ. അപ്പോൾ ചുമ്മാ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. കേസ് അപ്പോൾ നമ്മൾ പറോസിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുമ്മാ ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തിയതാ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം സൂര്യനെല്ലി അതുപോലെ ആനയിറങ്ങൽ ഡാമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ മിക്ക ആളുകളും തന്നെ ഇതിലെല്ലാം പാസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ വന്നപ്പോൾ അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കാണുന്നതൊക്കെ മഹേന്ദ്ര റിസോർട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ പൗറോസിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കാണുന്നതാണ് സൂര്യനെല്ലി. ഇവിടെ മൊത്തം തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് ആ കാണുന്ന കേട്ടോ. നമ്മുടെ ആനയിറങ്ങൽ ഡാമൊക്കെ വ്യൂ കാണാൻ പറ്റുന്നുണ്ടോ? മൊത്തം തേയിലത്തോട്ടങ്ങളും ഓറഞ്ചും അടിപൊളി സെറ്റപ്പാട്ടോ മൊത്തം. ഇനിയിപ്പോൾ കുറച്ച് മേളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ, പൗറോസ്. അപ്പോൾ അവിടെ വെള്ളമുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഗ്യാപ്പ് വരെ എങ്ങാണ്ടാ പോകാമെന്ന് അമ്മമാർ പറഞ്ഞേക്കണേ. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ. ഇതുകൊണ്ട് ആനയിറങ്ങൽ ഡാമിൻ്റെ ഒരു ദൂരക്കാഴ്ച കേട്ടോ ഇതേ കാണുന്നത്. അങ്ങ് കാണുന്ന ടൗൺ കണ്ടോ, സൂര്യനെല്ലി കേട്ടോ. പിന്നെ ഇതേ ഭാഗം വിലക്കെന്നൊക്കെ പറയും. മൊത്തത്തിൽ അടിപൊളി വൈബായി. തേയിലത്തോട്ടമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. ചുമ്മാ അവന്മാർ വണ്ടിയൊക്കെ അവിടെ നിർത്തിച്ച് അവിടെ നിന്ന് വർത്താനം കേട്ടോ. കിട്ടിലം വ്യൂ ആ, കിട്ടിലം വ്യൂ. ഇത് നമ്മുടെ യൂത്തന്മാരാട്ടോ.
വരുമായിരുന്നു. അപ്പം മറ്റന്നാൾ വരുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ വരുമായിരുന്നു.
ഇവൻ അലൻ, ഇവൻ ഇത് ലിജോട്ടോ. ആയിരിക്കണ കേട്ടോ, ജോമോനാട്ടോ പുറയിലിരിക്കണേ.
ഞാൻ വിളിക്കാം ചേച്ചി, സന്ധ്യ ആട്ടെ.
ജോമോനെ ഹായ്.
ആ
ഇവനാട്ടോ നമ്മുടെ ലൈവിലൊക്കെ കയറി വന്നാട്ടോ. ഇതിപ്പോ നമ്മുടെ സാബുച്ചേട്ടനുണ്ട്.
Happy guys, happy guys.
ആ അതെ, ഇത് പുഷ്പൻ ചേട്ടനാട്ടോ, പുഷ്പൻ ചേട്ടൻ. അപ്പോൾ ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ ഗൈസ്.
വാ വാ, എന്നാ പാ ചേട്ടാ കേറ.
ഇനി പവർ ഹൗസ് അല്ലേ, അപ്പോൾ നമ്മൾ പവർ ഹൗസിലേക്ക് പോവാട്ടോ. ഇനി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പവർ ഹൗസ് ആ വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് ഒരു ശകലം ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഉള്ളിലേക്കൊരു ശകലം കയറി വന്നു കഴിഞ്ഞപ്പം ഒരു സ്പോട്ടാട്ടോ. കണ്ടോ, ആ വണ്ടികളൊക്കെ വരുന്ന കേട്ടോ പവർ ഹൗസ്.
ഇത് കണ്ടോ, നമ്മുടെ വാട്ടർഫോളൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഇനി ഇതുപോലത്തെ എത്ര സ്ഥലമുണ്ട്, ഇതിലും പോലെ സ്ഥലങ്ങളുണ്ട്. ആ ചിന്നക്കനാല് തന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ആ ടോപ്പ് എൻഡൊക്കെ കാണാം ഇവിടെ നിന്ന്.
ആരടാ?
കേസപ്പം നമ്മുടെ ഗ്യാപ്പ് റോഡിനെ കുറിച്ച് പറയുമ്പം ഈ മേളിൽ നിന്നാട്ടോ നമ്മുടെ ഈ റോഡ് പണിത് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പം സ്ലിപ്പായി താഴേക്ക് പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 100-200 300 അടി ഹൈറ്റ് ഉണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ? അപ്പോൾ ഇവിടെ ഒരു 2 ജീവനൊക്കെ നഷ്ടപ്പെട്ടതാട്ടോ. കണ്ടോ, ഇത്രയും മേളിൽ നിന്നാണ് ഈ മണ്ണ് സ്ലിപ്പായിട്ട് താഴേക്ക് പോന്നിട്ട് ഇതുണ്ടോ, ഈ റോഡ് ഈ ഭാഗം എല്ലാം അടിച്ച് കളഞ്ഞിട്ട് ഇത് കണ്ടോ പോയേക്കണുണ്ടോ, ഇത് ഇതുണ്ടോ, ഇത് അങ്ങ് താഴം വരെ പോയായിരുന്നു കേട്ടോ. ഇതേ ആ കാണുന്നതൊക്കെ മുട്ടുകാടാ കേട്ടോ, പാടശേഖരം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദുരന്ത ഭൂമി പോലെ ആയി പോയായിരുന്നു. മേളിൽ നിന്ന് ഇങ്ങ് പോന്നിട്ട് ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇടിഞ്ഞു പോയായിരുന്നു. റോഡ് വീണ്ടും റെഡിയാക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ശരിക്കും ഒരു ഹിറ്റാച്ചി ഓപ്പറേറ്ററും ഹെൽപ്പറൊക്കെ പോയിന്നാട്ടോ അന്നത്തെ വാർത്തയിൽ നമ്മൾ കേട്ടത്. അപ്പോൾ വണ്ടി ഇവിടെ വല്ല അടിയിലൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. അപ്പം മേളിൽ നിന്ന് പോകുന്ന സ്ലിപ്പാണ് ഈ കാണുന്നത് മൊത്തം. ഇതുണ്ടോ, റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടേ മൊത്തം ഇവിടെയെല്ലാം അരിഞ്ഞ് പാറ പൊട്ടിച്ചൊക്കെ കറക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, മേളിൽ നിന്ന് ഇങ്ങ് പോകുന്നു. കേസപ്പം ഞങ്ങൾ ഗ്യാപ്പ് റോഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദേവികുളത്തിനൊക്കെ പോകുന്നതിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറേ കൂടെ പോകണം കേട്ടോ ദേവികുളത്തിന്. അതായത് ഗ്യാപ്പ് റോഡ് കഴിഞ്ഞ് ഒരു 2 കിലോമീറ്ററും കൂടെ ഇങ്ങ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അമ്മാരതേ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ ഇറങ്ങി ഇരുന്ന് സംസാരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ കൂടെ കാണിച്ചു തരാം കേട്ടോ. കേസപ്പം പഴയതുപോലെ അല്ല കേട്ടോ. നമ്മളിപ്പം പൂപ്പാറയിൽ നിന്ന് മൂന്നാറിന് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴി സൈഡിലെല്ലാം തന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒത്തിരി സ്ഥലത്തായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഗ്യാപ്പ് റോഡ് കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോഴുള്ളൊരു ചെറിയ പാർക്കിങ്ങും ചെറിയ കടകളും സംവിധാനമൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ടോ, ഇത് ആ വണ്ടികളെല്ലാം കൂടി കിടക്കണ അവിടെ ഇതുപോലെ ചെറിയ ചെറിയ കടകളും ഒക്കെ കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളും ചോളം അതുപോലെ ചായ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ കഴിക്കുന്നതാണ് കേട്ടോ. അതാ വണ്ടി ഒത്തിരി അവിടെ കിടക്കണ കാണുന്നത്. അത് ബ്ലോക്കൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് ഇത് കണ്ടോ, എന്നാ ഭംഗിയാന്ന് ചോദിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി, മൊത്തം തേയില ആയതുകൊണ്ട് നല്ല പച്ചപ്പ് മൊട്ടക്കുന്നുകൾ, അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടിലോ കിട്ടില്ല.
തേയില കാടുകളാണ്. നമ്മൾ വലിയ ഇതൊരു പ്ലാൻ ചെയ്ത് വന്ന പരിപാടിയൊന്നുമല്ല കേട്ടോ, നൈസായിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. നൈസപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നൈസായിട്ട് വിടാൻ പോകാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആനയിറങ്ങൽ ഡാം കൂടെ ഒന്ന് കയറിയിട്ട് വിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമുക്കിനി ആനയിറങ്ങൽ നിന്നിട്ട് കാണാം. ഓക്കെ കേസപ്പോൾ ഞങ്ങൾ തിരിച്ച് പെരിയനാൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിലുള്ളവർക്ക് തേയില മേടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇവിടെ നിന്ന് നമ്മൾ തേയില മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം പോയി നോക്കട്ടെ എത്ര രൂപയാന്നൊക്കെ. അപ്പോൾ അത് തൊട്ടപ്പുറത്ത് ഇതേ അതുണ്ട്, അതാട്ടോ ഫാക്ടറി. അവിടെ നിന്ന് കറക്റ്റ് ചെയ്തേക്കുന്ന തേയിലകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തേയില മേടിക്കട്ടെ, വന്ന സ്ഥിതിക്ക് അര കിലോ തേയില മേടിച്ചുകൊണ്ട് പോയേക്കാന്ന് ഓർത്താണ്. കേസ് അപ്പോൾ ഞങ്ങളിത് നമ്മുടെ ആനയിറങ്ങ് ഡാമിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ട് ഇവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് വിട്ടു പോയേക്കാന്ന് ഓർത്താ കേട്ടോ. വെള്ളമൊക്കെ നല്ല രീതിക്ക് നിറഞ്ഞ് കിടക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ. ഡാമിൽ നല്ല രീതിക്ക് വെള്ളം നിറഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാമിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ ഒരു വള്ളം സ്റ്റീമർ കേട്ടോ പോകുന്നു. വെള്ളം നല്ല രീതിക്ക് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, ഓവർഫ്ലോ ആവുന്നുണ്ട്. അമ്മാർ വീണ്ടും നിന്ന് വർത്താനം കേട്ടോ. ഇവിടെ ഇപ്പം എങ്ങോട്ട് നോക്കിയാലും നോക്കി തേയില, മൊത്തം തേയിലക്കുന്ന്. സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് വിട്ടില്ലെങ്കിൽ ഇപ്പം ആനയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരും. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.